ഹലോ, അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൊട്ടീൻ ഒന്ന് കണ്ടു നോക്കിയാലോ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് കിച്ചണിൽ കയറിയിട്ടുള്ളത്. എന്നാൽ ഒരുപാട് ലേറ്റ് ആക്കാനും പറ്റൂല, കാരണം വെള്ളിയാഴ്ച നേരത്തെ സ്കൂൾ ബസ് വരുമല്ലോ. അപ്പോൾ ഇതാ രാവിലെ ആദ്യം തന്നെ ചായക്കുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. തലേദിവസത്തെ ചോറ് കുറച്ച് ബാക്കി വന്നതുകൊണ്ട് തന്നെ ഇന്ന് ഇനിയിപ്പോൾ ഇവാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ചോറ് വെച്ച് കഴിഞ്ഞാൽ ആ ചോറും ബാക്കിയാവും, ഓള് കൊണ്ടുപോയിന്റെ ബാക്കി എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒക്കെ കൂടെ ബാക്കിയാവുമല്ലോ വിചാരിച്ച് ഞാൻ എന്ത് ചെയ്തു, ഇന്ന് പത്തിരിയാക്കാം, എന്നാൽ പിന്നെ ഓൾക്കത് കൊടുത്തേക്കും ചെയ്യാം. നമുക്ക് രാവിലെ ഒരു പണി എടുത്താൽ മതിയല്ലോ, ലഞ്ച് ബോക്സിലേക്ക് വേറെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇന്ന് പത്തിരി പണിക്ക് നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പത്തിരിക്കുള്ള പൊടിയൊക്കെ അതാ ഞാൻ വാട്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്, ഒന്ന് തണിയട്ടെ കേട്ടോ. ഇനിയിപ്പോൾ അതാ കറിക്കായിട്ട് ഗ്രീൻ പീസാണ് കേട്ടോ, വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു തലേദിവസം. അപ്പോൾ അതാ ഗ്രീൻ പീസൊക്കെയുള്ള ഉള്ളിയും തക്കാളിയൊക്കെ ഒന്ന് കട്ടാക്കി എടുത്തിട്ട് അതൊക്കെ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ എപ്പോഴും ഗ്രീൻ പീസോ കടല എന്തായിക്കോട്ടെ വൺ പോട്ട് കറി എന്നുള്ള രൂപത്തിലാണ് കേട്ടോ ഉണ്ടാക്കാറ്. ഈ ഒരു ബോക്സുകളൊക്കെ ലിങ്ക് വേണ്ടവർ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ നിങ്ങളുടെ ഇൻബോക്സിലേക്ക് ഡയറക്റ്റായിട്ട് ലിങ്ക് വരും കേട്ടോ. ഇനിയിപ്പോൾ അത് അതിലേക്കുള്ള കാന്താരി മുളകാണ് കേട്ടോ ചതച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അത് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒക്കെ കൂടെ ഒന്ന് മിക്സാക്കി അതവിടെ വേവിക്കാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാനത് ആ പത്തിരിയുടെ പൊടിയൊക്കെ ഒന്ന് കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കുഴച്ചെടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ആദ്യമൊന്നും എനിക്ക് ഈ പത്തിരി ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊന്നും അറിയൂലായിരുന്നു കേട്ടോ. ഇവിടെ വന്ന് കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ എല്ലാതും ഉണ്ടാക്കാൻ വേണ്ടി പഠിച്ചിട്ടുള്ളത്. ഇവിടെ കാക്കൂന്റെ അമ്മ നമ്മൾ എന്തുണ്ടാക്കുകയാണെന്നുണ്ടെങ്കിലും ഈ ഉണ്ടാക്കണ്ട, ഈ ഉണ്ടാക്കിയാൽ ശരിയാവൂല, അത് വെറുതെ കേടെടുത്താൻ അങ്ങനെ പറയൂല കേട്ടോ. എന്തുണ്ടാക്കുമ്പോൾ തന്നെയാണ് പടിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് എല്ലാത്തിനും സപ്പോർട്ട് ചെയ്യും. അതുകൊണ്ട് തന്നെ ഒട്ടുമിക്ക ഫുഡും ഞാൻ ഇവിടെ വന്നിട്ടാണ് കേട്ടോ. സാധാ ചോറും കറി മാത്രമേ എനിക്ക് എന്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ അറിഞ്ഞിരുന്നുള്ളൂ. ബാക്കിയുള്ള പത്തിരി, ബിരിയാണി അങ്ങനെയുള്ള എല്ലാ റെസിപ്പീസും ഞാൻ ഇവിടെ വന്ന് പഠിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ പത്തിരിയൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതിനിടയിൽ നമ്മുടെ കറിയൊക്കെ അവിടെ സെറ്റായിട്ട് അതിലേക്ക് ഇതാ ഞാൻ താളിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവാന്റെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യാണ്. പത്തിരി ചുരുട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, കറിയാക്കി കൊടുത്തിട്ടുണ്ട്. അയാനക്കുട്ടി അവിടെ കിടന്നുറങ്ങാന്ന് കേട്ടോ. അതുകൊണ്ട് ഞാനും ഇവായും കൂടെ അന്ന് ചായ കുടിക്കുന്നത്. പിന്നെ ഇവാന്റെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ലീവായിരുന്നു. അപ്പോൾ പിന്നെ ഓളെ ബസ് സ്റ്റോപ്പിലോട്ട് കൊണ്ടുപോയി ആക്കും വേണം. അപ്പോഴത്തേക്കും ഞാൻ അയാനക്കുട്ടിനെയും കൂടെ വിളിച്ചുണർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഓളെ ബസ് കയറ്റിയിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ.